കിഴക്കൻ ലഡാക്ക് അതിർത്തിയിൽ ചൈനീസ് സൈനികരെ നേരിടുന്ന നാട്ടുകാരായ ആട്ടിടയന്മാരുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് അതിർത്തിയിൽ ആട് മേയ്ക്കരുതെന്ന് പറഞ്ഞ പട്ടാളക്കാരോട് ഇത് ഇന്ത്യയുടെ സ്ഥലമാണ് എന്ന് പറഞ്ഞ് സൈനികരോട് തർക്കിക്കുകയാണ് ആട്ടിടയന്മാർ. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. അർജുൻ പീതാംബരൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരും. അർജുൻ, ഒരുപാട് നാളായി വലിയ തർക്കം നിലനിൽക്കുന്ന പ്രദേശമാണ്. ആ ദൃശ്യത്തിൽ ശരിക്കും നമ്മുടെ ഇന്ത്യൻ സൈന്യത്തെ കാണാനില്ല. എന്നിട്ടും സാധാരണക്കാരായ ജനങ്ങളാണ്, അവിടുത്തെ നാട്ടുകാരാണ് ആ ചൈനീസ് പട്ടാളക്കാരോട് തർക്കിച്ച് നിൽക്കുന്നത്. ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചത്?
പൂജ, കിഴക്കൻ ലഡാക്കിലെ ചുങ്താൻ എന്ന് പറഞ്ഞ പ്രദേശത്താണ് ഈ ദൃശ്യങ്ങൾ, ഈ സംഭവങ്ങളെല്ലാം തന്നെ നടക്കുന്നത്. 2020-ൽ ഈ ഗാൽവാൻ താഴ്വരയിലുണ്ടായ ആ ഒരു സംഘർഷം, ആക്രമണങ്ങൾക്കെല്ലാം തന്നെ ശേഷം അവിടെ നിന്നും നാട് വിട്ടുപോയ നാടോടികളായിട്ടുള്ള ആട്ടിടയന്മാർ അവർ മടങ്ങി വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവർ മടങ്ങിയെത്തിയ സമയത്ത് ആട്ടിടയന്മാരാണ് ആട് മേയ്ക്കാൻ വരുന്ന സമയത്ത് ഈ പീപ്പിൾ ലിബറേഷൻസ് ആർമി, ചൈനയുടെ സൈന്യം അവരെ തടയുന്നു. ഇത് ഈ പ്രദേശത്ത് നിങ്ങൾക്ക് ആട് മേയ്ക്കാനായിട്ട് അനുവാദമില്ല, മടങ്ങി പോകണം എന്നുള്ളൊരു നിർദ്ദേശം അവർക്ക് മുന്നിൽ വെക്കുകയാണ്. പക്ഷേ ഈ ആട്ടിടയന്മാർക്ക് കാലാകാലങ്ങളായി അവിടെ അവരുടെ കാര്യങ്ങൾ നടത്താനും ആടുകളെ മേയ്ക്കാനും മറ്റ് കൃഷി ചെയ്യാനൊക്കെ ആയി അവകാശം നേടിക്കൊടുത്തതും അതുപോലെ തന്നെ അതിൻ്റെ സഹായം ചെയ്ത് നൽകിയതും സുരക്ഷ ഒരുക്കുന്നതെല്ലാം നമ്മുടെ സൈന്യമാണ്. ആ ദൃശ്യങ്ങളിൽ ആ സംഭവ സ്ഥലത്ത് സൈന്യമില്ലെങ്കിൽ പോലും നമ്മുടെ ഇടത്ത്, നമ്മുടെ സ്ഥലത്ത് മറ്റൊരാൾ കയറി വന്ന് ഇവിടെ നിങ്ങൾക്ക് ഇന്ന കാര്യം ചെയ്യാൻ അനുമതിയില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ ഉള്ളിലുണ്ടാകുന്ന വികാരമുണ്ട്. എന്ത് ഒരു അനീതിയാണ് ഉണ്ടാകുന്നത്, അതിനെ എതിർക്കുന്ന ഒരു വികാരം നമുക്ക് എല്ലാവർക്കും ഉള്ളിൽ തന്നെ ഉണ്ടാകും. അതേ വികാരം തന്നെയാണ് നാടോടികളായിട്ടുള്ള ആ ആട്ടിടയന്മാർക്കുള്ളിലും ഉണ്ടായത്. അതിന്റെ ബാക്കി പത്രമാണ് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ആ ഒരു വാക്കുതർക്കത്തിലേക്കെല്ലാം തന്നെ പോയിരുന്നു. കാരണം തങ്ങൾക്ക് ഇന്ത്യൻ സൈന്യം അവകാശം നൽകിയ ആട് മേയ്ക്കാൻ വേണ്ടി അവകാശം നേടി നൽകിയ ഇടമാണ്. അവിടെ തങ്ങൾ ആട് മേയ്ക്കും. അവിടെ ഈ നാടോടികളാണ് പലതവണ നാട് വിട്ടു പോവുകയും തിരിച്ചു വരുന്നതും ചെയ്യുന്ന നൊമാഡ്സ് എന്ന് വിളിക്കുന്ന ആളുകളാണ്. തീർച്ചയായിട്ടും അവർക്ക് അവിടെ അവകാശമുണ്ട്. കാരണം ഇന്ത്യയുടെ സ്ഥലമാണ്. ഈ തർക്കങ്ങളെല്ലാം തന്നെ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യയുടെ സ്ഥലമായിരുന്നു ഈ കിഴക്കൻ ലഡാക്കുള്ള ചുങ്താങ് എന്ന് പറയുന്ന മേഖല. അവിടെ തീർച്ചയായിട്ടും അവർക്ക് അവകാശമുണ്ട്. അവിടെ അവർ ആട് മേയ്ക്കുമെന്നുള്ള കാര്യം തന്നെയായിരുന്നു പീപ്പിൾ ലിബറേഷൻ ആർമി ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. അവസാനം മടങ്ങിപ്പോകേണ്ടി വന്നു ഈ സൈന്യത്തിന് എന്നുള്ളതാണ് കൃത്യമായിട്ട് വാസ്തവമായിട്ടുള്ള കാര്യം. തീർച്ചയായിട്ടും അവരെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തങ്ങളുടെ നാടിനെതിരെ അല്ലെങ്കിൽ തങ്ങളുടെ ഇടത്തിനെതിരെ മറ്റുള്ളവർ അവകാശം ഉന്നയിച്ച് വന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ അനുമതിയില്ല എന്ന് പറഞ്ഞ സമയത്ത് അവർ ധീരതയോടെ, സൈന്യമില്ലെങ്കിൽ പോലും ധൈര്യം സംഭരിച്ചുകൊണ്ട് ധീരതയോടെയാണ് അവർ അത് നേരിട്ടത്. അതുപോലെ എല്ലാവരും വേണം നമ്മുടെ ഇടങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടാകണമെന്നുള്ള കാര്യം തന്നെയാണ് അവരെ പ്രശംസിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്ന പോസ്റ്റുകൾ. ആ കാര്യങ്ങൾ തന്നെയാണ് അവരവിടെ ചെയ്തത്.